السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن المنافقين في الدرك الأسفل من النار. صدق الله العلي العظيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, കൗൺസിലിംഗ് പഠന ക്ലാസ് ഭാഗം 10. മനം നൊന്ത് തകരുന്ന നവകുടുംബം, ഇതാണ് 10ാമത്തെ കൗൺസിലിങ്ങിൻ്റെ നമ്മുടെ വിഷയം. മനം നൊന്ത് തകരുക, മാനസികമായി വളരെ വേദനയോടുകൂടി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ തുടക്കത്തിലെ നവദമ്പതിമാരാവുന്നവർ അവരുടെ കാരണം കൊണ്ട്, അവരിൽ ഒരാളുടെ കാരണം കൊണ്ട് കുടുംബം തകരുക എന്നാണ് അതിൻ്റെ മാന. അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ മാനസികമായി നമ്മുടെ നവദമ്പതികൾ അവരുടെ കുടുംബ ബന്ധങ്ങൾ ഭദ്രതയുള്ളതാവണം. അതിനുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് ഈ 10ാമത്തെ ക്ലാസ് കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. വിവാഹത്തിന് ആദ്യം തീരുമാനം എടുക്കേണ്ടത് പുരുഷനാണ്. ഈ പുരുഷനെ സംബന്ധിച്ച് നമ്മൾ പുതിയാപ്പിള, വരൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ 25 വയസ്സ് പ്രായം, അതല്ലെങ്കിൽ ഒരു 23, അതല്ലെങ്കിൽ ഒരു 28 പ്രായം എങ്ങനെയാണെങ്കിലും തിരക്കടില്ല. ഇവൻ അഥവാ വരൻ എന്ന് പറയുന്ന ഈ കക്ഷി സ്വന്തമായി തീരുമാനം എടുക്കരുത് എന്നാണ് നമുക്ക് ഓർമ്മയാക്കാനുള്ളത്. കാരണം 25 വയസ്സ് വരെ, 28 വയസ്സ് വരെ പോറ്റി വളർത്തിയ മാതാപിതാക്കൾക്ക് ഈ 28 വയസ്സ് ആയ ഈ മനുഷ്യൻ്റെ, ഈ ചെറുപ്പക്കാരൻ അദ്ദേഹം അദ്ദേഹത്തിനെക്കുറിച്ച് എങ്ങനെയാണോ മനസ്സിലാക്കിയിട്ടുള്ളത്, സ്വയം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനേക്കാളും കൂടുതലായി ഈ വ്യക്തിയെ മനസ്സിലാക്കിയവരാണ് ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ. അത് വധുവും അങ്ങനെ തന്നെ. അപ്പം ഈ ഒരു തിരിച്ചറിവ് വധൂവരന്മാർക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അങ്ങനെ ഉണ്ടാവാതെ വരുമ്പോൾ ഇവർ സ്വയം ഇഷ്ടപ്രകാരം പലതും ചെയ്യുന്നു. അങ്ങനെയാണ് ഒളിച്ചോട്ടമൊക്കെ വരുന്നത്. മാതാപിതാക്കളെ വേദനയാക്കിക്കൊണ്ട്, കുടുംബങ്ങളെ വേദനയാക്കിക്കൊണ്ട്, ഒരു മഹല്ലിനെ, ഒരു നാട്ടിനെ വേദനയാക്കിക്കൊണ്ട് ഒരു പുരുഷനും ഒരു സ്ത്രീയും ജീവിക്കുക എന്നുള്ളത് വളരെ ഖേദകരമാണ്. അവരുടെ ജീവിതം നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ കൊണ്ട് കഴിയില്ല. അവസാനം ഒരു തുണ്ട് കയറിലോ അതല്ലെങ്കിൽ ഒരല്പം വിഷം കഴിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടിക്ക് തലവെച്ചുകൊണ്ടോ അവരുടെ ജീവിതം അങ്ങനെ നഷ്ടപ്പെട്ടു പോകും. അത് വരാതിരിക്കുവാനുള്ള ഒരു കാര്യം എന്നുള്ളത് വധുവാണെങ്കിലും വരനാണെങ്കിലും അവരുടെ മാതാപിതാക്കളുടെ അഭിപ്രായത്തിന് ഇവർ മുൻതൂക്കം കൊടുക്കണം. എനിക്ക് 18 വയസ്സ് ആയിട്ടുണ്ട്, എനിക്ക് 18 വയസ്സായിട്ടുണ്ട്, എനിക്ക് 25 വയസ്സായിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ എനിക്ക് തീരുമാനിക്കാൻ കഴിയില്ലേ? ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി. എനിക്കൊരു കഴിവില്ലേ, എനിക്ക് പ്രായമായില്ലേ, അപ്പോൾ എനിക്കതിനുള്ള പ്രായമായില്ലേ, പക്വതയായില്ലേ എന്നുള്ള ഈ ചിന്താധാര മാതാപിതാക്കളുടെ മുന്നിൽ നാം അവതരിപ്പിക്കാതിരിക്കലാണ്, നാം പറയാതിരിക്കലാണ് നല്ല കുട്ടികളുടെ ലക്ഷണം എന്ന് പറയുന്നത്. 25 ആണെങ്കിലും 30 ആണെങ്കിലും എത്രയാണെങ്കിലും എന്നെ സംബന്ധിച്ച് എൻ്റെ മാതാപിതാക്കൾക്ക് അറിയാം. ഈ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് കടന്നു വരട്ടെ, വധുവാണെങ്കിലും വരനാണെങ്കിലും.